നമസ്കാരം. കുട്ടിക്ക് എല്ലാ ദിവസവും Iron syrup കൊടുക്കേണ്ട ആവശ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ട് പോയിന്റ്സ് ആണ്. ആദ്യത്തേത്, കുട്ടിക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല, ഹീമോഗ്ലോബിൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി എല്ലാം നോർമലാണ്. നോർമലായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് നമ്മൾ Iron syrup കൊടുക്കണോ, കൊടുക്കുവാണെങ്കിൽ എത്ര നാൾ കൂടുമ്പോൾ കൊടുക്കണം. ഇവിടെ നമ്മൾ Iron syrup കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ബോഡിക്കകത്ത് ആവശ്യത്തിൽ അയൺ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അവരൊരു അഡോളസൻ്റ് ഏജിലോട്ടൊക്കെ പോകുന്നു, ശരീരം ധാരാളമായിട്ട് വളരുന്ന ഒരു പ്രായമാണ്. ആ സമയത്ത് ഒരുപാട് ഹീമോഗ്ലോബിൻ ആവശ്യമുണ്ട്, ബോഡിയുടെ ഗ്രോത്തിന് അയൺ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോർ ആവശ്യത്തിന് ബോഡിക്കകത്താക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീക്ക്ലി Iron syrup അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റ്സ് കൊടുക്കാം. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം Iron syrup കൊടുത്താൽ മതിയാവും. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അയണിൻ്റെ ടാബ്ലറ്റോ അല്ലെങ്കിൽ സിറപ്പോ കൊടുക്കാം. ഇത് വെച്ചിട്ട് അവർക്ക് ആവശ്യത്തിന് അയൺ സ്റ്റോറേജ് ബോഡിയിലുണ്ടാവും. അത് കുട്ടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ അവർ സാധാരണ അവരുടെ ഒരു ഫുഡ് ഹാബിറ്റ്സ് വെച്ചിട്ട് അവർ കഴിക്കുന്ന ഫുഡിൽ നിന്ന് അവരുടെ ആവശ്യത്തിനുള്ള അയൺ കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ അവരുടെ ബോഡിയിൽ സാധാരണഗതിയിൽ ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു അയൺ സ്റ്റോറേജ് കാണാറില്ല. ഈ രണ്ടാമത്തെ സിറ്റുവേഷൻ, നമ്മുടെ കുട്ടികൾക്ക് അയണിൻ്റെ കുറവുണ്ട്, അവർക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ട്, ഹീമോഗ്ലോബിൻ ആവശ്യത്തിന് ശരീരത്തിൽ ഇല്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് Iron syrup കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഡെയിലി Iron syrup കൊടുക്കണം. ബോഡി വെയിറ്റ് അനുസരിച്ച് എത്രത്തോളം അയൺ വേണം എന്നുള്ള കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ അളവിലാണ് സിറപ്പോ ടാബ്ലറ്റോ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു മൂന്ന് മാസമെങ്കിലും കൊടുക്കേണ്ടി വരും. റെഗുലറായിട്ട് മൂന്ന് മാസം അയൺ കഴിക്കുമ്പോഴത്തേക്ക് അവരുടെ ഹീമോഗ്ലോബിനൊക്കെ കറക്റ്റാവും, അവർക്ക് ആവശ്യത്തിനുള്ള അയൺ സ്റ്റോറും ആകും. ഒരു മൂന്ന് മാസം കൃത്യമായിട്ട് അയൺ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വീക്ക്ലി അയണിലേക്കൊക്കെ മാറാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ നിർത്താം. കുട്ടികൾക്ക് അനീമിയ ഉണ്ടെങ്കിൽ, രക്തക്കുറവുണ്ടെങ്കിൽ അത് എപ്പോഴും അയൺ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ ആവണമെന്നില്ല. രക്തക്കുറവ് വരുന്നത് മറ്റ് ചില കാര്യങ്ങളിലും വരാം. അപ്പോൾ കുട്ടികൾക്ക് അയൺ ഡെഫിഷ്യൻസിക്കുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ ചെയ്തു, എന്നിട്ടും ഹീമോഗ്ലോബിൻ കൂടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അയൺ ഡെഫിഷ്യൻസിയുടെ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതും കൂടെ നോക്കണം. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പീഡിയാട്രീഷ്യൻ്റെ ഒരു ഫോളോ അപ്പിൽ ഇരുന്നിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ.